Hello guys, welcome back to my YouTube channel. Home tour സീരീസിലെ അടുത്ത വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോയിൽ റൂം ടൂറാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിന് നാല് റൂമാണുള്ളത്. എല്ലാ റൂമും ഒരേ സൈസിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഒക്കെ ടൈലിന് നമ്മൾ പ്ലെയിൻ കളർ മാത്രമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഡിസൈനുള്ള ടൈലുകളൊന്നല്ല കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ റൂമിൽ ടോയ്ലറ്റും ബെഡ് സ്പേസും വേറെ വേറെ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് റൂമിനൊരു പ്രൈവസി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തിനാലാണ് കേട്ടോ. ഷാമ്പു കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാളിൽ തന്നെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒരു മിററും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ബാത്റൂമിൽ വന്നിട്ടുള്ളത്. ഇത് വളരെ മിനിമലായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീടിൻ്റെ എല്ലാ റൂമുകളും ചെയ്തിട്ടുള്ളത്. ഒരു വാള് മാത്രം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡിഫറെൻറ്റ് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ചുമരിലും വൈറ്റ് കളർ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഒരു വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സീലിങ്ങിൽ കോബ് ലൈറ്റും കൺസീൽഡ് ലൈറ്റും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റൂമിന് ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബേ വിൻഡോ കൊടുക്കുമ്പോൾ നമുക്ക് ഇരിക്കാനും അതുപോലെ തന്നെ വർക്ക് ചെയ്യാനും എല്ലാത്തിനും നല്ല യൂസ്ഫുള്ളാണ് ബേ വിൻഡോ ഇങ്ങനെ കൊടുക്കുമ്പോൾ. പിന്നെ നമ്മൾ ഈ ഒരു കബോർഡ്സൊക്കെ നമ്മൾ അലുമിനിയത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനാണ് കേട്ടോ നമ്മുടെ ഈ ഒരു റൂമിൻ്റെ, ഈ റൂമിൻ്റെ അല്ല, വീട്ടിലെല്ലായിടത്തും അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കളർ തീം നമ്മൾ വൈറ്റ് ആൻഡ് വുഡ് കളറിലാണ് കബോർഡ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബേ വിൻഡോയുടെ മേലെ നമ്മൾ അടിയിലിട്ടിട്ടുള്ള അതേ മാർബിൾ തന്നെയാണ് ആ ഒരു ബേ വിൻഡോയുടെ ആ ഒരു സ്പേസിലും ഇട്ടിട്ടുള്ളത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ കുഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻലി ഈ റൂമിൻ്റെ വിശേഷങ്ങൾ. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഒരു റൂമിൽ ബാത്റൂമും അതുപോലെ തന്നെ ബെഡ് സ്പേസും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമിന് ഒരു പ്രൈവസി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ റൂമിലേക്ക് വെള്ളം കാര്യങ്ങളൊക്കെ അധികമാവുന്നത് ഇങ്ങനെ കൊടുക്കുമ്പോൾ കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.